തൃശ്ശൂരിൽ വൻ സ്പിരിറ്റ് വേട്ട. കുരിയച്ചിറയിൽ വെച്ച് വാഹനത്തെ സാഹസികമായി പിന്തുടർന്നാണ് എക്സൈസ് 2000-ത്തോളം ലിറ്റർ സ്പിരിറ്റ് പിടികൂടിയത്. എക്സൈസ് സംഘം പിന്തുടർന്ന് കണ്ട ഡ്രൈവർ പിക്കപ്പ് ഉപേക്ഷിച്ച് ഇറങ്ങിയോടി. തൃശൂർ എക്സൈസ് സംഘത്തിന് കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്നാണ് പിക്കപ്പ് വാനിൽ കടത്തിയ സ്പിരിറ്റ് പോലീസ് പിടികൂടിയത്. തൃശൂർ വടക്കേ സ്റ്റാൻഡിന് സമീപം കാത്തുനിന്ന എക്സൈസ് സംഘം അതുവഴി വന്ന പിക്കപ്പ് വാനിനെ ചേസ് ചെയ്ത് പിന്തുടർന്നു. എക്സൈസ് സംഘം പിന്തുടരുന്നത് കണ്ട പിക്കപ്പ് ഡ്രൈവർ അതിവേഗത്തിൽ സ്വരാജ് കടന്ന് രണ്ടു വട്ടം സ്വരാജ് റൗണ്ട് ചുറ്റി എക്സൈസിനെ കബളിപ്പിക്കാൻ ശ്രമിച്ചു എങ്കിലും കൃത്യമായി എക്സൈസ് സംഘം പിന്തുടരുന്നു എന്ന് മനസ്സിലാക്കിയ ഡ്രൈവർ കുറുപ്പം റോഡിലൂടെ രക്ഷപ്പെടാൻ ശ്രമിച്ചു. 3 കിലോമീറ്റർ ശേഷം തൃശൂർ കുരിയച്ചിറയിൽ വച്ചാണ് എക്സൈസ് സംഘം പിക്കപ്പ് വാനെ വരുതിയിലാക്കിയത്. അപ്പോഴേക്കും ഡ്രൈവർ ഇറങ്ങി രക്ഷപ്പെട്ടു. 43 ക്യാനുകളിലായി ഏകദേശം 2000-ത്തോളം ലിറ്റർ സ്പിരിറ്റാണ് കണ്ടെടുത്തത്. സ്പിരിറ്റ് എറണാകുളത്തേക്ക് കടത്താനുള്ളതാണെന്നും ഇരിങ്ങാലക്കുട സ്വദേശിയാണ് പിന്നിലുള്ളതെന്നും എക്സൈസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. തൃശൂർ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ അടങ്ങുന്ന സംഘം നേരിട്ടെത്തിയാണ് സ്പിരിറ്റ് പിടികൂടിയത്. പരിശോധനകൾ പൂർത്തിയാക്കിയാൽ മാത്രമാണ് കൂടുതൽ വിവരങ്ങൾ പറയാനാകുമെന്നും എക്സൈസ് സംഘം അറിയിച്ചു.